കാലത്തിന് മുമ്പേ നടന്ന നമ്പൂരി എന്നാണ് ഒരിടത്ത് VTയെ ഞാൻ വിശേഷിപ്പിച്ചു കേട്ടത്. PT Bhattathiripad അദ്ദേഹത്തിന് ആ അഭൗമമായ വ്യക്തിത്വ രൂപപ്പെടുത്തിയ ചില ആളുകളുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കണ്ണീരും കിനാവും എന്ന കൃതിയിൽ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാണ്. സഹോദരൻ അയ്യപ്പൻ്റെ ജാമാതാവ് ജഡ്ജി അയ്യാക്കുട്ടി, നാരായണ ഗുരു, മഹാത്മാഗാന്ധി, അതിനുശേഷം 2-3 സ്ത്രീകളാണ്. നങ്ങേമ എന്ന് വിളിക്കപ്പെടുന്ന ഉമാദേവി അന്തർജനം, പാർവതി അന്തർജനം തുടങ്ങിയവരാണ്. അപ്പോൾ ഈ വരികൾക്കിടയിലൂടെ വായിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവയ്ക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. യുക്തിവാദത്തിൻ്റെ അടിസ്ഥാന പ്രമാണം ഞാൻ വിചാരിക്കുന്നത് അന്ധവിശ്വാസ നിർമ്മാർജ്ജനമാണ് എന്നാണ് പ്രാഥമികമായി ഞാൻ വിശ്വസിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ നവോത്ഥാന പ്രചാരകരും അതിനുവേണ്ടി വർത്തമാനം പറയുന്നവരും എല്ലായിടത്തും ഛർദ്ദിച്ചു വെക്കുന്ന ഒരന്ധവിശ്വാസമുണ്ട്. അത് VT അദ്ദേഹത്തിൻ്റെ കണ്ണീരും കിനാവും എന്ന കൃതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിലൊന്ന്, അവർണന് അക്ഷരം പഠിക്കാൻ അവകാശമില്ലായിരുന്നു എന്നാണ്. VT ഇവിടെ പറയുന്നു, അദ്ദേഹത്തിൻ്റെ 19-ാമത്തെ വയസ്സിലാണ് തീയാടി പെൺകുട്ടിയിൽ നിന്ന് അക്ഷരം ലിപി എഴുതാൻ പഠിച്ചത്. ഞാൻ ലിപി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്, ലിപി എഴുതാൻ പഠിച്ചത് എന്നാണ്. ഇവിടെ നമ്മൾ EMSൻ്റെ, അദ്ദേഹത്തിൻ്റെ സമകാലികനായിരുന്ന EMSൻ്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നു, 16 വയസ്സുവരെ എനിക്ക് എഴുതാനും വായിക്കാനുമുള്ള പരിശീലനം ലഭിച്ചിരുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ് ആഠ്യ നമ്പൂതിരിമാർക്ക് അക്ഷരം പഠിക്കാനുള്ള അവകാശം നിഷേധിച്ചത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരെ അക്ഷരം പഠിപ്പിക്കാതിരുന്നത്? ചോദ്യം ഒന്ന്. രണ്ട്, അടിമകൾക്ക് വേണ്ടി ഒരു പള്ളിക്കൂടം തുടങ്ങിയ ഒരാൾ നമുക്കുണ്ടായിരുന്നു, ഒരച്ഛൻ ജോർജ് മാത്തൻ. അടിമകൾക്ക് വേണ്ടി ഒരു പള്ളിക്കൂടം ആരംഭിച്ചു. ആരും ഒന്ന് പ്രതിഷേധിച്ചില്ല. ഏതായാലും അടിമകളെന്ന് പറയുന്നത് അവർണ സമൂഹത്തിലെ ജാതിയിലെ അടിത്തട്ടിൽ നടക്കുന്ന ആളുകളാണല്ലോ അടിമകൾ. അവർക്ക് വേണ്ടി ഒരു പള്ളിക്കൂടം ആരംഭിച്ചു, ആരും പ്രതിഷേധിച്ചില്ല. അയ്യങ്കാളിയുടെ അളിയൻ പത്രോസ് വാത്യാർ എന്നാണ് അദ്ദേഹം, പത്രോസ് വാത്യാർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അക്ഷരജ്ഞാനമുള്ളവനായിരുന്നു. കേരളാരാമം എഴുതിയ ഇട്ടിയച്യുതൻ എഴുതണമെങ്കിൽ അക്ഷരം അറിയണമല്ലോ, അദ്ദേഹം അത് എഴുതിയ ആളാണ്. ഇനി കേരളത്തിൽ 250ഓളം ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ശിലാലിഖിതങ്ങൾ മുഴുവൻ പൂണൂലിട്ട നമ്പൂതിരി ഉളിയും ചുറ്റികയും കൊണ്ടുവന്ന് കൊത്തിവെച്ചതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതാണ്ട് 100-ലേറെ ചെമ്പ് പട്ടയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചെമ്പ് അടിച്ചു വരുത്തി അതിനകത്ത് മുഴുവൻ ചുറ്റിക കൊണ്ട് ഉളി കൊണ്ട് അക്ഷരങ്ങൾ കൊത്തിയതും നമ്പൂതിരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവൻ നായർ പോലുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പനയോലയിൽ കോറിയിട്ടത്, ഇവിടുത്തെ ലോകത്തിലെ ഏറ്റവും വലിയ താളിയോല ശേഖരമെന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്താണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണ്ട് സൂക്ഷിച്ചിരുന്നതും ഇപ്പം മതിലകം രേഖ എന്ന് പറയുന്നതും ആർക്കൈവിൽ സൂക്ഷിക്കുന്നതുമായ 35 ലക്ഷം ഓലകൾ, ലോകത്തിലെ ഏറ്റവും വലിയ താളിയോല ശേഖരം. ഇതെല്ലാം പൂണൂലിട്ടവരോ നായർക്ക് മുകളിലുള്ളവരോ എഴുതിയതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പനയോലയിൽ കയറണം, കുടപ്പനേൻ്റെ പരുവം നോക്കി മുറിക്കണം, ആവിയിൽ പുഴുങ്ങണം, നിഴലിൽ ഉണക്കണം, പാകത്തിന് മുറിക്കണം, എന്നിട്ട് അതിൻ്റെ അകവും പുറവും രണ്ട് നമ്മൾ ബൈൻഡ് ചെയ്യുന്നത് പോലെ തടിയിൽ പിന്നെ അത് ചീത്തയാവാതെ കെട്ടിവെക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഇതെല്ലാം നായർക്ക് മുകളിലുള്ള ഒരു ജാതിക്കാരൻ ആരെങ്കിലും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവർണൻ അക്ഷരം പഠിക്കാൻ അവകാശം നിഷേധിച്ചു എന്ന് പറയുന്നത്? തീർന്നില്ല. പിന്നെ പറയുന്നത് എന്താണ്? അയ്യങ്കാളി അക്ഷരം പഠിക്കാൻ പഞ്ചമിയം കൊണ്ട് ചെന്നപ്പോ പള്ളിക്കൂടത്തിൽ കയറ്റിയില്ല എന്ന്. അത് അക്ഷരം പഠിക്കാനുള്ള അവകാശം നിഷേധിക്കലല്ല, അയിത്താചരണമായിരുന്നു. സവർണ കുട്ടികൾ പഠിക്കുന്ന അവരോടൊപ്പം ഒരു പുലയക്കുട്ടിയെ പറയക്കുട്ടിയെ ഇരുത്തുന്നതിനെതിരെയുള്ള പ്രക്ഷോഭമായിരുന്നു അത്. അയ്യങ്കാളി ആരംഭിച്ച പള്ളിക്കൂടം അത് കത്തിച്ചു കളഞ്ഞു എന്ന്. ഇത് കത്തിച്ചത് ഈ വെങ്ങാനിലുള്ള ആളുകളല്ല, ഇത് പുന്നമൂട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകളാണ്. പുന്നമൂട് എന്ന് പറയുന്നത് ബാലരാമപുരത്തിനും പള്ളിച്ചലിനും ഇടയ്ക്കുള്ള പ്രദേശമാണ്. അവിടെ ആ കുടുംബക്കാർ ഇപ്പോഴും ഉണ്ട്. അയ്യങ്കാളി വില്ലുവണ്ടി പോയപ്പോൾ അയ്യങ്കാളിയെ അടിച്ച ആളുകൾ, അയ്യങ്കാളി എന്ന് അടികൊണ്ട ആളുകളുടെ പിന്മുറക്കാരൊന്നും ജീവിച്ചിരിപ്പുണ്ട്. മാർത്താണ്ഡവർമ്മയെ രക്ഷിച്ചു എന്നൊക്കെ പിന്നെ വീമ്പിളക്കുന്ന എൻ്റെ ബന്ധുക്കളടക്കമുള്ള ആളുകൾ. എനിക്ക് ആ ഭാഗത്ത് ഒരു 10-20 കൊല്ലം താമസിച്ച ആളാണ്. ആ കുടുംബങ്ങളുമായിട്ടൊക്കെ എനിക്ക് ബന്ധമുണ്ട്. അവരുമായി സംസാരിച്ച് കിട്ടിയ വിവരങ്ങളാണ് ഞാൻ ഈ പറയും. അയ്യങ്കാളിയുടെ പള്ളിക്കൂടം ചുട്ടത് അദ്ദേഹം അവിടെ അക്ഷരം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും കൊണ്ടല്ല. അയ്യങ്കാളിയുടെ വില്ലുവണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കി അടിക്കാൻ ശ്രമിച്ചപ്പോൾ അയ്യങ്കാളി ഇവിടെ അടിച്ചു നിരത്തി. ആ ചന്ത ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ പ്രതികാരം തീർത്തുക. അതിന് നമ്മൾ എന്ത് ചെയ്തു? അവർണന്റെ അക്ഷര നിഷേധം, അവർണനെ അക്ഷര മേഖലയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളൊരു വ്യാജ പ്രമാണം ചമച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അവർണനെ നിന്ന് ഇവിടുത്തെ സവർണ വിഭാഗമാണ് അക്ഷരം പഠിച്ചത്. ഒന്ന്. രണ്ട്, അപ്പോൾ ചോദിക്കുക, എങ്ങനെയാണ് കൊട്ടാരം രേഖകൾ പുറത്തിറങ്ങിയത്? എല്ലാ കൊട്ടാരങ്ങളിലും രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഉദ്യോഗസ്ഥന്റെ പേര് കീഴ്വായ് കേൾപ്പാൻ എന്നാണ്. വായിൽ നിന്ന് കീഴോട്ട് വീഴുന്നത് കേട്ടെഴുതുന്നയാളാണ് കീഴ്വായ് കേൾപ്പാൻ.
ആ കീഴ്വായി കേൾപ്പാൻ എന്ന് പറയുന്നത് മിക്കവാറും ആശാരി സമൂഹത്തിൽപ്പെട്ട ആളായി. അപ്പൊ ഈ അവർണന്റെ അവകാശത്തിന് അവർണനിൽ അത് നിഷേധിച്ചു എന്നും സവർണനിൽ അത് ചാർത്തി കൊടുത്തുകൊണ്ട് നമ്മൾ വരുത്തുന്ന ഈ അന്ധവിശ്വാസം എന്ന് പറയുന്ന വിഷം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് EMS അക്ഷരം പഠിക്കാൻ അവകാശം നിഷേധിച്ചത്? ഇപ്പോൾ VTയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാം, VT കടം കൊണ്ട് മുടിഞ്ഞൊരു കുടുംബത്തിൽ ആണ് പിറന്നത്. EMSൽ അതില്ല. അദ്ദേഹം സമ്പന്ന കുടുംബത്തിൽ ജനിച്ചയാളാണ്. വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അധ്യാപകരെ വരുത്തി സർവ്വഭാഷകളും പഠിപ്പിക്കാനുള്ള ശേഷിയും ശേമുഷയും സാമ്പത്തിക ശേഷിയുമുള്ള ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് ഒരു നിരക്ഷരൻ പിറന്നത്, വളർന്നത്? അത് EMSന്റെ ആത്മകഥ അതിൻ്റെ 16-ാമത്തെ പേജാണെന്നാണ് എൻ്റെ ഓർമ്മ. വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഈ ഒരു അന്ധവിശ്വാസം വരികളിലൂടെ, ചില വരികളിലൂടെ, ഒരു നങ്ങേലിയിലൂടെ, ആ പേരദ്ദേഹം പറഞ്ഞിട്ടില്ല, ശരിയാണ്, പൊളിക്കുകയാണ് ഇവിടെ. രണ്ടാമത്, പാർവതി അന്തർജനം എന്ന അദ്ദേഹത്തിൻ്റെ സഹോദരി. ആ പാർവതിയെ അത് അദ്ദേഹത്തിൻ്റെ അമ്മ ബന്ധുക്കളിൽ നിന്ന് ദത്തെടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരി അല്ലത്. ഒരു രാഘവ പണിക്കർക്കാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. രാഘവ പണിക്കർ എന്ന് കേൾക്കുമ്പോൾ അറിയാം, ഈ രാഘവ ഏത് ജാതിക്കാരനാണെന്നറിയാമല്ലോ, എന്തായാലും നമ്പൂരിയല്ലെന്ന് ഉറപ്പല്ലേ. ഈ രാഘവ പണിക്കർക്ക് വിവാഹം ചെയ്ത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുമ്പിലുള്ള കടയുടെ ചുവരിൽ ഒരു ചിത്രം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. വികൃതമായൊരു സ്ത്രീയുടെ രൂപം. അതിന് കീഴെഴുതി വെച്ചു, പാർവതി പണിക്കത്തിയാർ. കാരണം അവരെ കല്യാണം കഴിച്ചത് രാഘവ പണിക്കരാണ്. അതുകൊണ്ട് ഇവർക്ക് ചാർത്തിക്കൊടുത്തൊരു പട്ടമാണ് പാർവതി പണിക്കത്തിയാർ, ബ്രാക്കറ്റിൽ പാർവതി അന്തർജനം. ഇവിടെ അദ്ദേഹം നേരിട്ടത് ഗാന്ധിയൻ മാർഗത്തിലാണ്. അദ്ദേഹം പ്രവൃത്തിപഥത്തിൽ ഗാന്ധിയായിരുന്നു. ദാർശനികനായി ദാർശനികത്വം അദ്ദേഹം സ്വീകരിച്ചത് നാരായണ ഗുരുവിൽ നിന്നാണ്. നേരിട്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സഹോദരൻ അയ്യപ്പൻ്റെ ജാമാതാവായിരുന്ന ജഡ്ജി അയ്യാക്കുട്ടിയിൽ നിന്നാണ്. അദ്ദേഹത്തിനോടൊപ്പം താമസിക്കുകയും അദ്ദേഹത്തിൽ നിന്നുമാണ് ഇദ്ദേഹം ഈ നാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് പഠിക്കുകയും ആ ദർശനങ്ങളാണ് പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹം പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇത്തരത്തിൽ അന്നത്തെ നിലയ്ക്ക് ഒരുപക്ഷെ ഇന്നെന്നൊന്നും വലിയൊരു അത്ഭുതമായി നമുക്ക് തോന്നാൻ വഴിയില്ല. കാലഘട്ടം ചരിത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. ആ ചരിത്രത്തെയും കൂടെ വിലയിരുത്തി നമ്മൾ വായിക്കുമ്പോഴാണ് അന്ന് അദ്ദേഹം ചെയ്ത ആ വിപ്ലവത്തിൻ്റെ ആഴവും പരപ്പും നമുക്ക് മനസ്സിലാകും. അപ്പോൾ അത്തരത്തിൽ VTയെ വിലയിരുത്തിയിട്ടുണ്ടോ? കുറ്റിപ്പുഴയെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ ഇവിടെ സംസാരിച്ചു. ആ തരത്തിൽ വിലയിരുത്തിയിട്ടുണ്ടോ? നമ്മൾ നവോത്ഥാന, അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. 10 കൊല്ലത്തിന് മുമ്പ് വരെ നമ്മുടെ വൈകുണ്ഠസ്വാമികൾ ആരെങ്കിലും അറിയുമായിരിക്കും? 10 കൊല്ലത്തിന് മുമ്പ് ഒരു വൈകുണ്ഠസ്വാമികൾ ചരിത്രത്തിലേ ഇല്ല, പ്രസംഗത്തിലില്ല, എഴുത്തിലില്ല, പുസ്തകത്തിലില്ല, മറ്റ് ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൊന്നുമില്ല. 10 കൊല്ലത്തിന് ശേഷം അദ്ദേഹം അതിന്റെ ആസ്ഥാന ഗുരുവായി തന്നെ, ഒരുപക്ഷെ നവോത്ഥാന രംഗത്തെ ഏറ്റവും പിന്നെ തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് പ്രകീർത്തിക്കപ്പെട്ടു. എന്തുകൊണ്ട്? ഒറ്റ കാര്യമേ ഉള്ളൂ, അതിനെ ജാതിവൽക്കരിച്ചു എന്നത്. അദ്ദേഹത്തിനെ ഒരു ജാതിയുടെ വക്താവായി ഉയർത്തിക്കാട്ടുകയും ആ ജാതി ഒരു വോട്ട് ബാങ്കായി മാറുകയും ചെയ്തപ്പോൾ ആ വോട്ട് ബാങ്കിനെ സ്വാംശീകരിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയക്കാർ നടത്തിയൊരു ജിമ്മിക്സിൻ്റെ ഫലമാണ് അദ്ദേഹം ഇപ്പോൾ നവോത്ഥാന നായകൻ്റെ ആദ്യ നായകനായി ഉയർത്തപ്പെടുന്നത്. പണ്ടേ അദ്ദേഹം വരേണ്ടതാണ്, പണ്ടേ അദ്ദേഹം രംഗത്തേക്ക് എത്തേണ്ടതും എത്തിക്കേണ്ടതുമാണ്. പക്ഷേ ഇതെന്തുകൊണ്ട് പിന്നെ അദ്ദേഹം മറവിയിൽ കിടന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അന്നവരെ ഇവിടെ ഒരു വോട്ട് ബാങ്ക് രൂപപ്പെട്ടിരുന്നില്ല എന്ന. ഇത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് ET ഭട്ടതിരിപ്പാടിൻ്റെ ജീവചരിത്രവും കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ ജീവചരിത്രവും. ഇവരെയൊക്കെ ഉയർത്തി കൊണ്ടുവരാൻ അതിൻ്റെ പിന്നിലൊരു ജാതി സമൂഹമോ ഒരു വോട്ട് ബാങ്കോ ഉണ്ടെങ്കിൽ അവരെ ഏറ്റുപിടിക്കാൻ യുക്തിവാദിയല്ല ഏത് വാദിയായാലും ശരി അവരങ്ങ് ഏറ്റോളും. പക്ഷേ വോട്ടുണ്ടാവണം. ജനാധിപത്യത്തിൻ്റെ ഒരുപാട് നന്മകൾക്കിടയിൽ ഏറ്റവും വൃത്തികെട്ട ഒരു തിന്മയാണിത് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് നന്മകളുണ്ട് അതിന്. ഇവിടെയാണ് നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്. അതിന് അഡ്രസ്സ് ചെയ്യപ്പെടാൻ ഞാനധികം നീട്ടുന്നില്ല. ഈ പറഞ്ഞതുപോലെ ഈ കോവിഡിൻ്റെ അനന്തര ഫലം ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പഴയ തൊണ്ട കാര്യം തുടങ്ങി ഞാൻ അധികം നീട്ടുന്നില്ല.